ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാനൊരു ഈസി കുക്കർ ബിരിയാണീൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് അയച്ച ആൾക്ക് ഗിവ് അവേ പ്രൈസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജനുവരി വരെയാണ് ടൈം. ഇതാ പന്ത്രണ്ട് നാൽപ്പത്തേഴ് ആയിട്ടുണ്ട് കേട്ടോ ടൈം. ഞാൻ ഈ cooker biriyaani എത്ര ഈസി ആയിട്ട് എത്ര ഈസി ആയിട്ടാണ് വെക്കുന്നതെന്ന് കാണിക്കാനാണ് ഞാൻ ഇപ്പോൾ ടൈം കാണിച്ചത്. ഞാൻ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇത്രയും സമയമായിട്ടുണ്ട് കിച്ചണിക്ക് എത്താൻ. ഞാൻ കിച്ചണിക്ക് വന്ന് ആദ്യം ചെയ്തത് ഞാൻ റൈസിന് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇതാ കുക്കർ കഴുകി ഹോബിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് റൈസ് എടുത്തിട്ട് കഴുകി വെള്ളത്തിലിടുകയാണ് ആദ്യം ചെയ്യുന്നത്. ഈ ഒരു പറഞ്ഞ ഈ ചെയ്യുന്ന അതേ ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ കുറേ ടൈം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കുറേ ടൈം നിങ്ങൾക്ക് ലാഭീകരിക്കാൻ പറ്റും. പിന്നെ അതുമല്ല, ഈ ബിരിയാണീൻ്റെ പരിപാടി കഴിയുമ്പോൾ നമുക്ക് കിച്ചണ് വൃത്തിയായിട്ട് ഇടാനും പറ്റും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഞാൻ ചെയ്യുന്ന ഇതേ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ. ഇതാ ഞാൻ ഒരു കിലോ റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ റൈസ് ഞാൻ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിക്ക് പോകുന്ന ഒരളവ് ഒരു കിലോ റൈസും ഒരു കിലോ ചിക്കനുമാണ് കേട്ടോ. ആ ഒരു അളവിൽ നോക്കി വെക്കുക. നമ്മൾ ഈ ഒരു റെസിപ്പി നമ്മൾ സ്റ്റുഡൻസ് പുറത്ത് പോയി പഠിക്കണ കുട്ടികൾക്കൊക്കെ, തനിച്ച് കുക്ക് ചെയ്ത് കഴിക്കണ കുട്ടികൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ആദ്യം ഞാൻ ചെയ്ത് നോക്കണതും വീഡിയോ എടുക്കണതും അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അന്ന് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് നമ്മുടെ ചാനലിൽ കിടക്കണുണ്ട്. അപ്പോൾ ഇതാ അരി കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് നല്ല നകക്കെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ കുക്കറ് പതുക്കെ ചൂടായി വരുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഉള്ളി വെട്ടിയിട്ട് വേണമല്ലോ. അപ്പോൾ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചതുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കിച്ചണിക്ക് ഞാൻ വൈകിയാണ് വരികയെന്ന് എനിക്കറിയാം. അന്ന് എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നൊക്കെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്കറിയാം വൈകുന്നു. അപ്പോൾ ഞാൻ ഉള്ളി ഞാൻ ഓൾറെഡി പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിനി പൊളിക്കുകയാണെങ്കിലും ഈ ഒരു കുക്കർ ചൂടാവണ ടൈം മതി കേട്ടോ നമുക്ക് അത് ഉള്ളി പൊളിക്കാനായിട്ട്. അപ്പം ഞാൻ വലിയ വലിപ്പമുള്ള സവോള അല്ല കേട്ടോ, കുറച്ച് ചെറിയ സവോളയാണ്. ആറ് ഏഴ് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ നാലെണ്ണം മതി കേട്ടോ. ഒരു കിലോ റൈസിക്ക് നാല് സവോള ധാരാളമാണ്. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഏഴെണ്ണം എടുത്തിട്ടുള്ളത്. ഇത് നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്യട്ടോ. നമുക്ക് ഈ ഒരു ബിരിയാണിക്ക് ടേസ്റ്റിലെ ഒരു മുഖ്യ ഘടകമാണ് ഉള്ളിൻ്റെ വാടുന്ന ഒരു കണ്ടീഷൻ കേട്ടോ. നല്ല ബ്രൗൺ കളറാവണ വരെ വാട്ടണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ബിരിയാണിക്ക് വറുത്ത ഉള്ളിയോ ഒന്നും ചേർക്കണില്ല. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളായിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഹെൽത്തിയും കൂടിയായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. നെയ്യൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളി വാടിയ ടേസ്റ്റ് വരണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഉള്ളി വറുത്തിട്ട് ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ വാട്ടുന്ന ഉള്ളി നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഈസി മെത്തേഡ് ആയതുകൊണ്ട് നമ്മൾ ഉള്ളി വറുക്കാനൊന്നും നമ്മൾ നിൽക്കണില്ല. ഈ വാട്ടുന്ന ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്നവരെ വാട്ടിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഉള്ളി കട്ട് ചെയ്യുന്ന ടൈം കൊണ്ട് തന്നെ കുക്കർ ചൂടായി കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കൂടെ വന്നിട്ട് അഭിപ്രായം പറയണം. ഞാനിതാ കുക്കറിൻ്റെ താഴെ പരക്കാനും മാത്രമല്ല ഒരു ഇത് വാട്ടാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ എപ്പ ഒരു സാധാരണ ബിരിയാണിയല്ലേ, അപ്പോൾ അല്ലെങ്കിൽ പകുതി നെയ്യും പകുതി വെളിച്ചെണ്ണയായിട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് എടുത്തത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് ഉള്ളി നല്ലോണം, ഞാൻ പറഞ്ഞില്ലേ, നല്ലോണം വാടണം. നമ്മൾ ആ ഗോൾഡൻ ബ്രൗൺ കളർ വിട്ടിട്ടുള്ള നല്ലൊരു ബ്രൗൺ ഉണ്ടല്ലോ, ആ ബ്രൗൺ ആകുന്ന വരെ വാടണം. ഇത് വാട്ടുന്ന സമയം നമ്മൾ വെറുതെ നിൽക്കണില്ല. ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ടൈം കളയാതെ ഈ ഒരു ഓർഡർ തന്നെ ഇങ്ങനെ തന്നെ ചെയ്ത് തുടങ്ങുക. എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് വെച്ചിട്ട് തുടങ്ങണ്ട. എടുത്ത് വെച്ച് തുടങ്ങാനാകുമ്പോൾ അത്രയും ടൈം നമുക്ക് വേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പുതിന എൻ്റെ കയ്യിൽ കേട്ടോ, പുതിന ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ആവശ്യത്തിനുള്ള പുതിന എടുത്തു. ഇനിയിപ്പോൾ നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്. അഞ്ചോ ആറോ പച്ചമുളക് ഇടട്ടോ. ഈ ഒരു കിലോ റൈസിക്ക് ആറ് പച്ചമുളക് വരെ ഇടാം. ഞാൻ മോന് കഴിക്കാനുള്ളതുകൊണ്ട് എരിവ് കൂടണ്ടെന്ന് കരുതിയിട്ട് നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഈ ആ ടിന്ന് രണ്ടും ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ പണി തീർന്നാൽ ഈ കുക്കറിൽ ബിരിയാണി കൊണ്ട് ദമ്മാക്കി അപ്പം തന്നെ എനിക്ക് അകത്തേക്ക് പോകാൻ പറ്റണം, ക്ലീനിങ് ബാക്കി ഉണ്ടാവരുത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. നമ്മളൊരു പ്ലാനിങ് കൂടെ പോകണേ നമുക്ക് കുറേ ടൈം നമുക്ക് ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പച്ചമുളക് നമുക്ക് കഴുകി കൊണ്ടുവന്നു. പച്ചമുളക് നമുക്ക് ഉള്ളിയിൽ തന്നെ ഇട്ട് കൊടുക്കാം വാടാൻ വേണ്ടിയിട്ട്. അത് ഈ ടൈമൊക്കെ നമുക്ക് ഉള്ളി വാടുന്ന ടൈമാണ്. ഉള്ളി വാടി കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ടൈം നമുക്ക് വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ അത് തക്കാളി നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ തക്കാളിൻ്റെ കൂടെ ഇടാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഒരു ടേബിൾ സ്പൂണ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിച്ചെടുക്കട്ടെ. ഈ കുരുമുളക് ഞാൻ കഴുകി വെയിലത്തിട്ട് ഉണക്കിയിട്ട് കുപ്പിയിലിട്ട് വെക്കണതാണ് കേട്ടോ. ഇങ്ങനെ ആവശ്യത്തിന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. പൊടിച്ച് ബൾക്കായിട്ട് വെക്കുമ്പോൾ എനിക്കെന്തോ ഇതിൻ്റെ ഒരു ഒരു ഫ്ലേവറൊക്കെ നഷ്ടപ്പെടുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശായിട്ട് ഒരു രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ ഉള്ളതായിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യൽ കുരുമുളക് കഴുകി വെയിലത്തിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉള്ളി ഇളക്കാനായിട്ട് മറക്കരുത്. ഉള്ളി കരിഞ്ഞു പോവരുത്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ സ്റ്റീലിൻ്റെ കുക്കറാണല്ലോ, നല്ല ചൂട് ചെല്ലും. ആ ഒരു കുക്കറിൻ്റെ മോന് കഴിഞ്ഞ ഓണത്തിനല്ല അതിന് മുന്നത്തെ ഓണത്തിന് പ്രൈസ് അടിച്ചിട്ടുള്ള കേട്ടോ, ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറ്റിപ്പാല. അപ്പോൾ ഇതാ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ വാടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാതാ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വാടട്ടെ. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടീൻ്റെ ഒക്കെ അളവ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുക ചെയ്യട്ടെ, എരിവിനനുസരിച്ച്. അതേപോലെ ബിരിയാണി മസാല ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാല ഞാൻ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലോണം വാടട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് അരി ഇട്ടിട്ട് അരി തിളക്കുമ്പോഴാണ് കേട്ടോ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതാ മല്ലിയില ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അരിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും പട്ട ഗ്രാമ്പു ഏലക്കായ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അരിൻ്റെ വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ആ വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിൽ നമുക്ക് റൈസിൽ ഉപ്പുണ്ടാവും കേട്ടോ. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടോ ഞാൻ അങ്ങനെ ക്ലിയർ ആയിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റുഡൻസിനും ഒക്കെയാണ് നല്ല ഉപകാരപ്പെടുക ഈ ഒരു റെസിപ്പിന്ന്. നിങ്ങളൊക്കെ മക്കൾ പുറത്തൊക്കെ പഠിക്കണവരോ എന്നെപ്പോലെ പുറത്ത് പഠിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് നമ്മൾ ഉള്ളി ഒന്നും കൂടി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മസാല നല്ലോണം നല്ല ഇതാ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര്, മല്ലിയില അരിഞ്ഞത്, അതേപോലെ തന്നെ ഇറച്ചി കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ടൈം കിട്ടിയപ്പോൾ ചെയ്തിട്ടോ, ഞാൻ കട്ട് ചെയ്തതാണ്. മറ്റേത് വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവല്ലോ. ഇതാ അരി തിളച്ചിട്ടുണ്ട്. അതേപോലെ അപ്പോൾ ആ അരി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഇറച്ചിയും ഒരു കപ്പ് തൈരും മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തു. തിളച്ച് വരുമ്പോൾ കേട്ടോ, ആ ഒരു ടൈമിംഗ് ആണ് ഇതിന് പ്രധാനം. ആ തിളച്ച് തിളച്ചിങ്ങനെ തുടങ്ങണേ ഉള്ളൂ. ആ തിളച്ച് നമുക്ക് അരിൻ്റെ ഫോം ഒന്ന് മാറി കിട്ടണം, അത്ര മതി. അതായത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തിളച്ചാൽ മതി. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ഈ മസാലയിൽ ഇട്ടു കേട്ടോ. ഈ സമയത്ത് നമ്മൾ മസാലയിൽ ഉപ്പുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുക. കുറച്ച് ഉപ്പ് കുറവുണ്ട് എനിക്ക്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് റൈസ് നല്ലോണം തിളച്ചിട്ടുണ്ടാവണം. ആ തിളച്ച ടൈമിൽ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ.
ഞാനിത് ഊറ്റാനുള്ള പാത്രം റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഐക്യൻ്റെ കൊളാണ്ടർ ഉണ്ടല്ലോ, അതെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് പണി തീരും കേട്ടോ. പെട്ടെന്ന് അതിക്കണ്ട് ഒഴി ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഒരു കൊളാണ്ടർ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ റൈസ് തിളച്ചിട്ടുണ്ട്, ഇറച്ചിയും നമ്മൾ ഇട്ട മസാലയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ റൈസ് എടുത്തിട്ട് ഊറ്റിയിട്ട് ആ ഇറച്ചിൻ്റെ മേലക്ക്, അതായത് മസാലൻ്റെ മേലക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. റൈസ് തീരെ വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് പൂർണ്ണമായിട്ട് തിളച്ചു, പൂർണ്ണമായിട്ട് തിളച്ച് ആ അരിൻ്റെ ഫോം മാറി, അരിൻ്റെ രൂപം മാറി, റൈസിൻ്റെ രൂപം വേറൊരു കളറ്, ഒരു വെള്ള കളറ് വരുമല്ലോ, ആ കളറ് വരിക, അത്രയും മതി കേട്ടോ. അതിനാണ് നമ്മൾ ചിക്കന് ആ അരി തിളച്ചിട്ടിട്ടത്. അല്ലെങ്കിൽ പിന്നെ ചിക്കന് വേവ് ഏറി പോവും. വേവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇത് പറയണത്. അതായത് അരിൻ്റെ വെള്ളം തിളച്ച് അരി ഇട്ട് അരി തിളക്കുമ്പോൾ വേണം മസാലയിൽ ചിക്കൻ ഇടാൻ. അപ്പോൾ ചിക്കനും റൈസും ഒരുപോലെ തിളക്കണ സമയത്ത്, റൈസ് തിളച്ച സമയത്ത് ഊറ്റിയിട്ട് ഈ ചിക്കൻ്റെ മേലക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒറ്റ വിസിലിട്ടോ, മൂടിയിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി, ബിരിയാണി റെഡി ആയിട്ടോ. ഇതിൻ്റെ മേലെ നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പം ഇത് പറഞ്ഞല്ലോ, ഞാനതൊന്നും ചെയ്യണില്ല, ഒരു ഹെൽത്തി ബിരിയാണിയാണ് കേട്ടോ. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഇടുന്നവരാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ വിസിലടിക്കുന്ന ടൈം ഞാൻ വേസ്റ്റ് ചെയ്യണില്ല. ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഒന്ന് പറ്റുന്നിടത്തോളമൊക്കെ കഴുകി വെക്കുകയാണ്. ഇതിനിടയിൽ കൂടെ ഇത് ഇതെപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ബിരിയാണി കറക്റ്റായിട്ട് അടിയിലൊന്നും പിടിക്കാതെ, ഇറച്ചി വേവ് ഏറാതെ, റൈസ് വേവ് ഏറാതെ കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യണം. വെള്ളത്തിൽ അരി തിളക്കലും ഇറച്ചി മസാലയിൽ തിളക്കലും ഒരുമിച്ചാവണം. അപ്പം തന്നെ റൈസ് എടുത്തിട്ട് ഊറ്റിയിട്ട് അതിൽക്കിടണം. അതും ഊറ്റിയിട്ട് പൂർണ്ണമായിട്ട് വെള്ളം പോകാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ആ വെള്ളം അങ്ങോട്ട് ഒഴുകി പോയിട്ട്, നിങ്ങൾ ഇടുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വെള്ളം ഒഴുകിക്കൊണ്ടാണ് ഞാൻ ആ കൊളാണ്ടർ കുക്കർക്ക് കൊണ്ടുവന്നത്. ഇതാ വിസിലടിച്ചു. ഞാൻ ഇതാ ടൈം കാണിക്കണതാ ഒന്നേ ഇരുപത് കേട്ടോ. നമ്മൾ തുടങ്ങിയത് പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനാണ്, ഇപ്പോൾ ഒന്നേ ഇരുപത്. അപ്പോൾ നിങ്ങൾ ടൈം കൂട്ടി നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടു. ഇനി പത്ത് മിനിറ്റ് അവിടെ ഇട്ടേക്കുക. ആ സ്റ്റീം പോയതിൻ്റെ ശേഷം തുറക്കാം കേട്ടോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇത് സ്റ്റീം മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല കറക്റ്റ് വേവിൽ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയണ, ഒരു പ്രാവശ്യമെങ്കിലും ഈ ബിരിയാണി ഈ രീതിയിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ കൂടെ നിങ്ങൾ പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇത് നിങ്ങൾ നമ്മൾ സിമ്പിളാവുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം നല്ല ദമ്മാവുകയാണല്ലോ കുക്കറിൽ കിടന്നിട്ട്. രണ്ടാമത്തെ കാര്യം നല്ല കറക്റ്റായിട്ടുള്ള വേവായിരിക്കും ഞാൻ ഈ പറഞ്ഞ രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ. ഇത് നെയ്യൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് നമ്മൾ സാധാ ചോറ് കഴിക്കണ പോലെ ക്ഷീണമൊന്നുമില്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യൊന്നും യൂസ് ചെയ്തില്ല എന്നേ ഉള്ളൂ. കുറച്ച് ഹെൽത്തി ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ അത്യാവശ്യം ഹെവി ആയിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ ഞാൻ സിമ്പിളാക്കിയതാണ്. ഇതാ ഇറച്ചിൻ്റെ വേവൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിയിൽ പറ്റിയ കളറ് മാറുക ഒന്നും ചെയ്തിട്ടില്ല. ചിക്കനൊക്കെ നല്ല പാകത്തിന് നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഉടഞ്ഞ് കുഴഞ്ഞ് പോയിട്ടുമില്ല കേട്ടോ. ഈ റൈസിൻ്റെ പരുവം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓരോ റൈസും വിട്ട് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ തുറന്ന ഉടനെ ആയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല ഒരു സ്ട്രെച്ചറാണ് കേട്ടോ അരിക്ക് വരിക. നല്ലൊരു ഓരോ റൈസും ഇങ്ങനെ വേറെ കിടക്കുന്ന നല്ലൊരു ഫോമാണ് റൈസിന് ബിരിയാണിക്ക് വരിക. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം. അതാ ഇറച്ചിയൊക്കെ നല്ല പാകത്തിനാണ് വെന്തിട്ടുള്ളത്. എന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ വേവാതിരുന്നിട്ടുമില്ല. ഞാൻ പറഞ്ഞ ആ ഒരു ടൈമിംഗ് ആണ് കേട്ടോ അതിൽ പ്രധാനം. റൈസും ഇതാ ഓരോന്ന് വിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിക്കട്ടെ. ലഞ്ചൊക്കെ കഴിച്ച് ബിരിയാണി കഴിച്ച മയക്കത്തിൽ കുറച്ച് നേരമൊക്കെ കിടന്നു. നിങ്ങൾ അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കമൻസിനൊക്കെ കുറച്ച് മറുപടി കൊടുത്ത് വൈകുന്നേരം ചേച്ചി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എന്നും ഞാൻ ചേച്ചി മുറ്റടിക്കാൻ വരുമെന്ന് പറയില്ലാതെ ഇങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഞാൻ തന്നെ ഇപ്പോൾ കണ്ടിട്ട് അഞ്ചാറ് ദിവസമായിട്ടോ. ഞാൻ ഈ സമയത്ത് പുറത്തിറങ്ങാത്തതുകൊണ്ട് ചേച്ചി വന്ന് സിറ്റൗട്ടും തുടച്ച്, സിറ്റൗട്ടിൽ തുടക്കൽ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ സിറ്റൗട്ടും തുടച്ച് മുറ്റം അടിച്ചിട്ട് പോവും, അങ്ങനെയാണ് കേട്ടോ. അധികം ഞാൻ വരാറില്ല. അപ്പോൾ ചേച്ചി വരുന്ന സമയത്ത് മാസി ഉണ്ടല്ലോ ഇപ്പം ഇന്ന്. അപ്പോൾ മാസി ഉണ്ടാവുമ്പോൾ സാധാരണ ചേച്ചി വരുമ്പോൾ മാസി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവില്ല. മാസി ഉണ്ടാവുമ്പോൾ ഞാൻ സൈക്കിൾ വിട്ടിട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും. പുറത്താളില്ലാതെ ഞാൻ അവനെ പുറത്തേക്ക് ഇറക്കൂലല്ലോ, അതവനറിയാം. അപ്പോൾ ചേച്ചിനെ കാണുമ്പോൾ അവൻ തുടങ്ങും. അപ്പം ഞാനും കുറച്ച് സമയം ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടി. ഇതാ ആമ്പൽ ഇപ്പം അടുത്താണ് റീപ്ലാന്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഉഷാറായി വരുന്നേ ഉള്ളൂ. നല്ല മഴ മൂടി നിൽക്കുന്നുണ്ട്, നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക കാലാവസ്ഥ. അപ്പോൾ ഇതാ മാസി സൈക്കിൾ ഓട്ടുന്ന സമയമായപ്പോൾ ഞാൻ കുറച്ച് പുല്ലിലെ കളകളൊക്കെ പറിച്ചിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഒരു സ്വൈര്യക്കേടാണ്. ഇപ്പോൾ കുറച്ചായിട്ട് കളമരുന്ന് അടിക്കാറുമില്ല. ഇപ്പോൾ കുറേ ആയിട്ട് കളമരുന്ന് അടിക്കലാണ് പുല്ലത്തെ കള പോകാൻ. എത്ര പറിച്ചാലും തീരാത്ത കളയാണിപ്പോൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം പോയി വരുമ്പോൾ മരുന്ന് വാങ്ങാനും ടൈം കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിനായിട്ടൊരു ദിവസം പോകേണ്ടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഞാൻ കളകളൊക്കെ ഇരുന്ന് പറിച്ചു. പിന്നെ ചേച്ചിയൊക്കെ പോയി കുറേ കൊതുകിൻ്റെ ആക്രമണം കൂടിയപ്പോഴാട്ടോ ഞാൻ അകത്തേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ഞങ്ങൾക്ക് ഉപകാരപ്പെടും, എനിക്കറിയാം. ഉപകാരപ്പെടട്ടെ, കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. അപ്പോൾ ഇനി വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം, വ്ളോഗായിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.